R S Sasikumar കൂടി ചേരുന്നുണ്ട്, സേവ് യൂണിവേഴ്സിറ്റി ഫോറത്തിന്റെ പ്രതിനിധി. ശ്രീ ശശികുമാർ, ഇതിപ്പോൾ കേന്ദ്ര തലത്തിൽ നടത്തുന്ന പരീക്ഷ, ദേശീയ തലത്തിൽ നടത്തുന്ന പരീക്ഷകളുടെ ഒന്നാകെ വിശ്വാസ്യത നഷ്ടപ്പെടുന്ന സാഹചര്യമാണുള്ളത്. ഒരു പരീക്ഷ നടത്തിയപ്പോൾ ലഭിച്ച മാർക്ക്, റാങ്ക്, ആ റാങ്ക് ജേതാക്കളുടെ എണ്ണം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. അത് കോടതിയിലെത്തുകയും 1500ഓളം കുട്ടികളോട് വീണ്ടും പരീക്ഷ എഴുതാനുള്ള അവസരം നൽകുകയും ചെയ്യുന്ന സാഹചര്യം. മറ്റൊരു പരീക്ഷയാകട്ടെ ദേശീയ തലത്തിൽ തന്നെ റദ്ദാക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇത് യഥാർത്ഥത്തിൽ ആരുടെ പരാജയമാണ്, പോരായ്മയാണ്?
വാസ്തവത്തിൽ നെറ്റ് പരീക്ഷ റദ്ദാക്കിയെന്ന് ഇന്ന് വാർത്ത കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. കാരണം ഇന്ത്യയിലെ ജനങ്ങൾ, വിദ്യാർത്ഥികൾ നെറ്റ് പരീക്ഷ വളരെ ബുദ്ധിമുട്ടിയാണ് പാസ്സാകുന്നത്. അതിലൊരു വിശ്വാസ്യത ഉണ്ടായിരുന്നു. കാരണം അത് പാസ്സാകുന്നവർക്ക് മാത്രമേ കോളേജുകളിലെ അധ്യാപകരായി നിയമിക്കപ്പെടാൻ പാടുള്ളൂ. അത്രയും ക്വാളിറ്റി ഉള്ളവരെ അധ്യാപകരായിട്ട് എടുക്കുന്നതിന് വേണ്ടിയാണ് ദേശീയ പരീക്ഷ നടത്തിക്കൊണ്ടിരുന്നത്. അതിനെല്ലാം നമ്മൾ സ്വാഗതം ചെയ്യുന്നതാണ്. പക്ഷേ അതിൽ ഇത്രയും വലിയൊരു തട്ടിപ്പെന്ന് തന്നെ പറയാം, തട്ടിപ്പ് നടക്കുന്നുള്ളത് നമ്മൾ ആരും സ്വപ്നയെ വിചാരിച്ചിരുന്നതല്ല. ഇത് ഇപ്പോൾ നീറ്റിൽ നടന്നിരിക്കുകയാണ്. അപ്പോൾ നാഷണൽ ഏജൻസിയെ ഏൽപ്പിച്ചതിലൂടെയാണോ ഈ തട്ടിപ്പ് നടക്കുന്നതെന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. 2017-ലാണ് ഇപ്പൊ ഇതിനു വേണ്ടി പ്രത്യേക ദേശീയ ഏജൻസി ഏൽപ്പിച്ചത്. ഇത് സർക്കാർ കരുതിക്കൂട്ടി ചെയ്താണോ എന്നുള്ള സംശയങ്ങൾ ജനങ്ങൾക്കുണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം ആവശ്യമാണ്. ഈ അടുത്ത കാലങ്ങളിൽ നെറ്റ് പരീക്ഷ പാസ്സാവുന്ന വിദ്യാർത്ഥികൾക്ക് റിസർച്ചിന് പ്രവേശന പരീക്ഷ വേണ്ടെന്ന് തീരുമാനിച്ചു നല്ല കാര്യമാണെന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ യൂണിവേഴ്സിറ്റികൾ ഈ DYFIക്കും CPM-നൊന്നും പറയാനുള്ള യോഗ്യതയൊന്നുമില്ല. കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലും റിസർച്ചിന് വേണ്ട പ്രവേശന പരീക്ഷ നടത്തുന്നത് വൻ തട്ടിപ്പിലൂടെയാണ് എന്ന് വ്യാപകമായ ആക്ഷേപമുള്ളതുകൊണ്ട് അവർക്ക് നീറ്റിനെ കുറിച്ച് പറയാനുള്ള യാതൊരു യോഗ്യതയില്ല നെറ്റിനെ കുറിച്ചും. കാരണം അങ്ങനെ തട്ടിപ്പ് നടന്നപ്പോൾ നെറ്റ് പരീക്ഷയിലൂടെയുള്ള കുട്ടികൾ ജയിക്കുന്ന കുട്ടികളെ തന്നെ റിസർച്ചിന് പങ്കെടുപ്പിച്ചാൽ യോഗ്യതയുള്ളവർ റിസർച്ചിന് വരുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. ഇപ്പോൾ ആ പ്രതീക്ഷ അസ്ഥാനത്തായിരിക്കുകയാണ്. അപ്പൊ കേരളത്തിലെ സർവകലാശാലകൾ നടത്തുന്ന പിന്നെ പരീക്ഷകൾ പോലെ തന്നെ ഇതും അങ്ങനെ ആയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇത് സമഗ്രമായ ഒരു അന്വേഷണം, ഇത് സമഗ്രമായ CBI മാത്രമല്ല ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടെത്തണം. വളരെ സുതാര്യമായ രീതിയിൽ നെറ്റ് പരീക്ഷ നടത്താൻ വേണ്ട നടപടികളെടുക്കണം. ഇപ്പോൾ നടത്തിയ നെറ്റ് പരീക്ഷ റദ്ദാക്കാൻ ഇപ്പോഴെങ്കിലും സർക്കാർ എടുത്ത തീരുമാനം സ്വാഗതാർഹമാണ്. ഇതിൽ ഇടപെട്ടിട്ടുള്ള, ഇതിനൊക്കെ ഈ ക്രമക്കേട് കാണിക്കുന്നതിന് ഉത്തരവാദികളായിട്ടുള്ളവരെ മുഴുവനും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ഗവൺമെന്റ് തയ്യാറാകണം എന്നുള്ളതാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ അഭിപ്രായം.
വളരെ നന്ദി ശ്രീ ശശികുമാർ ഞങ്ങളോട് പ്രതികരിച്ചതിന്. എന്തായാലും.